ഹലോ, നമസ്കാരം. നമ്മൾ അമേരിക്കയിലെ മാസാച്ചുസെറ്റ്സ് എന്നുള്ള സ്റ്റേറ്റിലാണ്. ബോസ്റ്റൺ തലസ്ഥാനമായിട്ട് അറിയാം. അവിടെ സ്റ്റോ എന്നുള്ളൊരു സ്ഥലത്താണ്. ഇന്നലെ ഡിസംബർ 2-ാം തീയതി പെയ്ത നമ്മുടെ ഭാഗത്തെ ആദ്യത്തെ മഞ്ഞുമഴയുടെ കാഴ്ചയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എന്താണ് അതിന്റെ ഒരു രസം. 2 ഇഞ്ച് കനത്തിൽ മഞ്ഞ് പെയ്തു. ഞങ്ങളുടെ റോട്ടിലത്തൊക്കെ ഞങ്ങൾ വണ്ടി കൊണ്ടുപോയി നീക്കം ചെയ്തു. നമ്മുടെ ക്യാൻവാസ് ഷൂ ഒക്കെ ഭയങ്കര സ്ലിപ്പറിയാണ്, അതൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. വഴുക്കി കാലിങ്ങനെ വഴുക്കി പോണു. അതുകൊണ്ട് മഞ്ഞുകൂടെയുള്ള നടത്തൊന്നും കഴിയില്ല. നോക്കൂ, മഞ്ഞിന്റെ ഒരു കിടപ്പ് നോക്കൂ, വെള്ളപ്പട്ട് വിരിച്ചിട്ട്. മഞ്ഞിങ്ങനെ കാണുമ്പോൾ നമുക്ക് എടുക്കാനൊക്കെ തോന്നും. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ എടുക്കുകയും വലിച്ചെറിയൊക്കെ ചെയ്യാം. അല്ലാതെ അതൊക്കെ ആദ്യം, പിന്നൊന്നും പുതുമയില്ലാതെയാവും. ഇത് നമ്മുടെ വീടിന്റെ ഒരു ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കണത് മരത്തിന്റെ ഇലകളിൽ പതിഞ്ഞ് നിൽക്കണ മഞ്ഞുരുകി ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ വീടിന്റെ പിന്നാമ്പുറമാണ് കേട്ടോ, ബാക്ക് യാർഡ്, നായെ വിടുന്ന സ്ഥലം. അതൊക്കെ ഇങ്ങനെ മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ്. നമ്മുടെ സ്വിമ്മിംഗ് പൂളിലടക്കം മഞ്ഞ് വീഴാൻ തുടങ്ങി. ഇനി തുടർച്ചയായി മഞ്ഞ് വീഴ്ചയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല സൂര്യപ്രകാശം ഉണ്ട്, അതുകൊണ്ടൊന്നും മഞ്ഞ് പോവില്ല. ഇനി മഴ പെയ്താലേ മഞ്ഞ് പോവുള്ളൂ. ഞങ്ങളേതായാലും ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. 2-3 കോട്ടൊക്കെ ഇട്ടിട്ടാണെങ്കിലും. ഹായ് പറയൂ, ഹായ്.